U D F ഭരണം അവസാനിക്കുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വെറും മൂന്ന് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ വാദം. എന്നാൽ നിയമസഭാ രേഖകളടക്കം വ്യക്തമാക്കുന്നത് മറ്റൊന്നാണ്. നമുക്ക് പരിശോധിക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ടിന് അന്നത്തെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി എം കെ മുനീർ രാജു എബ്രഹാമിന്റെ ചോദ്യത്തിന് നിയമസഭയിൽ നൽകിയ മറുപടിയാണിത്. നിലവിൽ ഓരോ ക്ഷേമ പെൻഷനിലും എത്ര മാസത്തെ കുടിശ്ശികയുണ്ടെന്ന ചോദ്യത്തിന് തരംതിരിച്ചു തന്നെ മറുപടി നൽകുന്നുണ്ട് മന്ത്രി. വാർദ്ധക്യകാല, വികലാംഗ, വിധവാ പെൻഷനുകളടക്കം എട്ട് മുതൽ പത്ത് മാസം വരെ കുടിശ്ശികയുണ്ട്. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് നിയമസഭയിൽ കെ കുഞ്ഞിരാമന്റെ ചോദ്യത്തിന് എം കെ മുനീറിന്റെ തന്നെ മറുപടി ഇങ്ങനെയാണ്. അതുവരെയുള്ള ആകെ പെൻഷൻ കുടിശ്ശിക ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപ. ഈ ഘട്ടത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾ വെറും മുപ്പത്തിനാല് ലക്ഷത്തോളം മാത്രമാണ്. പെൻഷൻ തുക അറുന്നൂറ് രൂപയും. ഇനി യു ഡി എഫ് ഭരണകാലത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള രണ്ടായിരത്തി പതിനാറിലെ സി എ ജി റിപ്പോർട്ട് പരിശോധിക്കാം. മുപ്പത്തിരണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സാമ്പിളായി പഠിച്ചതിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ കുടിശ്ശികയുണ്ട്. അതിൽ തന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതലും പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതലും കുടിശ്ശികയുണ്ട്. എന്നുവെച്ചാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക ഇരുപത് മാസത്തേതാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക പതിമൂന്ന് മാസത്തേതും. സമയബന്ധിതമായി ഫണ്ട് അനുവദിക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയെന്ന് റിപ്പോർട്ട് വ്യക്തമായി പറയുന്നു. പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പെൻഷൻ കുടിശ്ശിക ഗൗരവമായി തന്നെ കാണുകയും അതിന്റെ ഭാഗമായി യു ഡി എഫ് ഭരണകാലത്തെ പെൻഷൻ കുടിശ്ശികയും രണ്ടായിരത്തി പതിനാറ് മെയ്, ജൂൺ, ഓഗസ്റ്റ് മാസത്തെ പെൻഷനും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ അഡ്വാൻസും ഉൾപ്പെടെ പെൻഷൻ ഒരാൾക്ക് പരമാവധി പതിനയ്യായിരം രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്നതിനായി ഉത്തരവിറക്കി. ഉത്തരവിന്റെ ഭാഗമായി പതിനയ്യായിരം രൂപ വരെ പെൻഷനായി ലഭിച്ച മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ ആയിരം രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുവഴി മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള ആകെ പെൻഷൻ അയ്യായിരം രൂപ ഇവർക്ക് ലഭിച്ച പതിനയ്യായിരം രൂപയിൽ ഉൾപ്പെടുന്നു. എന്നാൽ ബാക്കി വരുന്ന പതിനായിരം രൂപ എന്നത് യു ഡി എഫ് കാലത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അറുന്നൂറ് രൂപ വീതം ഏകദേശം പതിനാറിലധികം മാസത്തെ ആകെ പെൻഷൻ തുക വരുമത്. ഇതാണ് വസ്തുത. ഇനി യു ഡി എഫ് കുടിശ്ശിക കാലാവധി കുറച്ചു കാണിക്കാൻ വേണ്ടി ഉയർത്തി കാണിക്കുന്ന നിയമസഭയിലെ എം സ്വരാജിന്റെ ചോദ്യത്തിന് തോമസ് ഐസക് നൽകിയ മറുപടി കൂടിയൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാല് നവംബർ, ഡിസംബർ, ജനുവരി മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നുവെന്നും ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ ഡി ബി ടി സംവിധാനത്തിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും വിവിധ കാരണങ്ങൾ കൊണ്ട് സാധിച്ചില്ല എന്നും ചോദ്യോത്തരത്തിൽ വ്യക്തമായുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയുടെ പെൻഷൻ കുടിശ്ശിക നിലവിലുണ്ടായിരുന്നുവെന്നും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എം കെ മുനീർ നിയമസഭയിൽ പറഞ്ഞ കണക്കുകളെ ശരിവയ്ക്കുന്നത് തന്നെയാണിത്. കണക്കുകളും സഭാരേഖകളും വസ്തുതകൾ പറയുമ്പോഴും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. മാസം തോറും പെൻഷൻ മുടങ്ങുന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിലെ വാർത്താ സമ്മേളനത്തിൽ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടേ താൻ ശമ്പളം വാങ്ങൂവെന്ന ഉമ്മൻചാണ്ടിയുടെ പ്രഖ്യാപനം വന്നത്. എന്നാൽ പാവങ്ങളിലേക്ക് അവർക്ക് അവകാശപ്പെട്ട തുക പിന്നെയും എത്തിയില്ല.
U D F ഭരണകാലത്ത് പെൻഷൻ മുടങ്ങുന്നത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുമ്പുള്ള എ കെ ആന്റണി സർക്കാർ മുടക്കിയത് ഇരുപത്തെട്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ്. ക്ഷേമ പെൻഷനോടുള്ള യു ഡി എഫിന്റെ സമീപനം വ്യക്തമാക്കുന്നതുകൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് പെൻഷൻ വർധനവിനെ അടുത്ത സർക്കാരിന്റെ തലയിലിടാനുള്ള ബാധ്യതയായി മാത്രം ഇവർ ഇന്നും കാണുന്നത്. News desk, Kairali news.